എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നാം പഠിക്കുന്നത് ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ഭരണഘടനയും പി എസ് സിയുമായി അഭേദ്യമായ ബന്ധമുണ്ടെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഭരണഘടനയിൽ നിന്നുള്ള എല്ലാ ഭാഗങ്ങളും നാം പഠിച്ചിരിക്കണം. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയെ ആകെ എത്ര ഭാഗങ്ങളായി വിഭജിച്ചിരിക്കുന്നു? ആൻസർ ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ. അടുത്ത ചോദ്യം, യൂണിയനും അതിൻ്റെ ഭൂപ്രദേശങ്ങളും പ്രതിപാദിക്കുന്ന ഭരണഘടന ഭാഗമേത്? ആൻസർ ഭാഗമൊന്ന്. അടുത്ത ചോദ്യം, അനുച്ഛേദം അഞ്ച് മുതൽ പതിനൊന്ന് വരെ ഉൾക്കൊള്ളുന്ന ഭരണഘടനയുടെ രണ്ടാം ഭാഗത്തെ പ്രതിപാദ്യമെന്ത്? ആൻസർ പൗരത്വം. അടുത്ത ചോദ്യം, മൗലിക അവകാശങ്ങൾ ഭരണഘടനയുടെ ഏത് ഭാഗത്തിലെ വിഷയമാണ്? ആൻസർ ഭാഗം മൂന്ന്. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ ഭാഗം മൂന്നിൽ ഉൾപ്പെടുന്ന അനുച്ഛേദങ്ങൾ ഏതെല്ലാം? ആൻസർ അനുച്ഛേദം പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ. അടുത്ത ചോദ്യം, മാർഗനിർദ്ദേശ തത്വങ്ങളെ ഉൾക്കൊള്ളുന്ന ഭരണഘടന ഭാഗമേത്? ആൻസർ ഭാഗം നാല്. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ ഭാഗം നാലിൽ ഉൾപ്പെടുന്ന അനുച്ഛേദങ്ങളേവ? ആൻസർ അനുച്ഛേദം മുപ്പത്താറ് മുതൽ അൻപത്തൊന്ന് വരെ. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ പുതിയതായി ഉൾപ്പെടുത്തിയ ഭാഗമേത്? ആൻസർ ഭാഗം നാല് എ. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ ഭാഗം നാല് എയുടെ പ്രതിപാദ്യം എന്താണ്? ആൻസർ മൗലിക കർത്തവ്യങ്ങൾ. അടുത്ത ചോദ്യം, അനുച്ഛേദം അൻപത്തൊന്ന് എ ഉൾക്കൊള്ളുന്ന ഭരണഘടനയുടെ ഭാഗമേത്? ആൻസർ ഭാഗം നാല് എ. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ ഭാഗം അഞ്ച് ഏതൊക്കെ അനുച്ഛേദങ്ങളെ ഉൾക്കൊള്ളുന്നു? ആൻസർ അനുച്ഛേദം അൻപത്തിരണ്ട് മുതൽ നൂറ്റി അൻപത്തൊന്ന് വരെ. അടുത്ത ചോദ്യം, സംസ്ഥാനങ്ങളെ പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗമേത്? ആൻസർ ഭാഗം ആറ്. അടുത്ത ചോദ്യം, ഏതൊക്കെ അനുച്ഛേദങ്ങളാണ് ഭരണഘടനയുടെ ഭാഗം ആറിൽ ഉൾപ്പെടുന്നത്? ആൻസർ അനുച്ഛേദം നൂറ്റി അൻപത്തിരണ്ട് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തേഴ് വരെ. അടുത്ത ചോദ്യം, കേന്ദ്രഭരണ പ്രദേശങ്ങൾ പ്രധാന പ്രതിപാദ്യമായ ഭരണഘടനാ ഭാഗമേത്? ആൻസർ ഭാഗം എട്ട്. അടുത്ത ചോദ്യം, ഏതൊക്കെ അനുച്ഛേദങ്ങൾ ഉൾപ്പെടുന്നതാണ് ഭരണഘടനയുടെ ഭാഗം എട്ട്? ആൻസർ അനുച്ഛേദം ഇരുന്നൂറ്റി മുപ്പത്തെട്ട് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വരെ. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ ഏത് ഭാഗത്തിലെ പ്രതിപാദ്യമാണ് പഞ്ചായത്തുകൾ? ആൻസർ ഭാഗം ഒൻപത്.
അടുത്ത ചോദ്യം, ഭാഗം ഒൻപത് ഉൾക്കൊള്ളുന്ന അനുച്ഛേദങ്ങൾ ഏതെല്ലാം? ആൻസർ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മുതൽ എ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെ. അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എ മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഒ വരെ. അടുത്ത ചോദ്യം, മുനിസിപ്പാലിറ്റികളെ പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗമേത്? ആൻസർ ഭാഗം ഒൻപത് എ. അടുത്ത ചോദ്യം, ഭാഗം ഒൻപത് എ ഏതൊക്കെ അനുച്ഛേദങ്ങളെ ഉൾക്കൊള്ളുന്നു? ആൻസർ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പി മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഇസഡ് ജി വരെ. അടുത്ത ചോദ്യം, യൂണിയനും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധങ്ങൾ പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ഭാഗമേത്? ആൻസർ ഭാഗം പതിനൊന്ന്. അടുത്ത ചോദ്യം, ഏതൊക്കെ അനുച്ഛേദങ്ങളാണ് ഭാഗം പതിനൊന്നിൽ ഉൾപ്പെടുന്നത്? ആൻസർ അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വരെ. അടുത്ത ചോദ്യം, ശരീരം ഹാജരാക്കുക എന്നർത്ഥം വരുന്ന റിട്ട് ഏത്? Answer habeas corpus. അടുത്ത ചോദ്യം, അന്യായമായി തടവിൽ വെച്ചിട്ടുള്ള വ്യക്തിയെ വിടുവിക്കാൻ ആശ്രയിക്കുന്ന റിട്ട് ഏത്? Answer habeas corpus. അടുത്ത ചോദ്യം, അന്യായമായി പോലീസ് കസ്റ്റഡിയിലുള്ളവരെ വിടുവിക്കാനായി സാധാരണ ഉപയോഗിക്കുന്ന റിട്ട് ഏത്? Answer habeas corpus. അടുത്ത ചോദ്യം, ആജ്ഞ എന്നർത്ഥമുള്ള റിട്ട് ഏത്? Answer mandamus. അടുത്ത ചോദ്യം, നിയമപരമായ കർത്തവ്യം നിറവേറ്റാൻ തയ്യാറാകാത്ത ഉദ്യോഗസ്ഥരോടും കീഴ്ക്കോടതികളോടും അത് നിർവഹിക്കണമെന്ന് മേൽക്കോടതികൾ ആവശ്യപ്പെടുന്നത് ഏത് റിട്ടിലൂടെയാണ്? Answer mandamus. അടുത്ത ചോദ്യം, ആർക്കൊക്കെ എതിരാണ് മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കാൻ കഴിയാത്തത്? ആൻസർ രാഷ്ട്രപതി, ഗവർണർ, സ്വകാര്യ വ്യക്തികൾ എന്നിവർക്കെതിരെ. അടുത്ത ചോദ്യം, ജുഡീഷ്യൽ അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനങ്ങൾക്ക് മാത്രം ബാധകമായ റിട്ട് ഏത്? Answer prohibition. അടുത്ത ചോദ്യം, കീഴ്ക്കോടതികൾ അവയുടെ അധികാര സീമയ്ക്ക് പുറത്തുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉദ്യമിക്കുമ്പോൾ അത് തടയാൻ മേൽക്കോടതികൾക്ക് അധികാരം നൽകുന്ന റിട്ട് ഏത്? Answer prohibition. അടുത്ത ചോദ്യം, കീഴ്ക്കോടതികൾ അവയുടെ അധികാരപരിധിക്ക് പുറത്തുള്ള കാര്യങ്ങളിൽ കൈക്കൊണ്ട തീരുമാനത്തെ അസാധുവാക്കാനായി മേൽക്കോടതികൾ പുറപ്പെടുവിക്കുന്ന റിട്ട് ഏത്? Answer certiorari. അടുത്ത ചോദ്യം, നിയമവിരുദ്ധമായി അധികാരസ്ഥാനങ്ങൾ കൈയാളുന്നത് തടയു തടയുകയെന്നത് ഏത് റിട്ടിൻ്റെ ഉദ്ദേശമാണ്? Answer quo warranto.
അടുത്ത ചോദ്യം, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെ പദവികൾ വഹിക്കുവാനുള്ള ഒരു വ്യക്തിയുടെ അവകാശവാദത്തിൻ്റെ നിയമസാധുത പരിശോധിക്കുന്ന റിട്ട് ഏത്? Answer quo warranto. അടുത്ത ചോദ്യം, മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്ന് വിശേഷിക്കുന്നത് എന്തിനെയാണ്? ആൻസർ സുപ്രീം കോടതിയെ. അടുത്ത ചോദ്യം, അറിയാനുള്ള അവകാശം, വിവരാവകാശം എന്നിവ ഏത് അനുച്ഛേദത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന അവകാശങ്ങളാണെന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്? ആൻസർ അനുച്ഛേദം പത്തൊൻപത് ഒന്ന്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ പത്രപ്രവർത്തനത്തിലുള്ള സ്വാതന്ത്ര്യത്തെപ്പറ്റി ഫ്രീഡം ഓഫ് പ്രസ് പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏത്? ആൻസർ പ്രതിപാദ്യമില്ല. അടുത്ത ചോദ്യം, രമേശ് ഥാപ്പറും സ്റ്റേറ്റ് ഓഫ് മദ്രാസും തമ്മിൽ നടന്ന കേസിലും ബ്രിജ് ഭൂഷണും സ്റ്റേറ്റ് ഓഫ് ഡൽഹിയും തമ്മിൽ നടന്ന കേസിലും ഏത് വിഷയം അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യത്തിൻ്റെ ഒഴിവാക്കാനാകാത്ത ഭാഗമാണെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്? ആൻസർ പത്രസ്വാതന്ത്ര്യം. അടുത്ത ചോദ്യം, മൂന്ന് സംരക്ഷണങ്ങൾ എന്നും അറിയപ്പെടുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? ആൻസർ അനുച്ഛേദം ഇരുപത്. അടുത്ത ചോദ്യം, ക്രിമിനൽ നിയമങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ പാസാക്കാൻ പാടില്ലെന്ന് നിഷ്കർഷിക്കുന്ന അനുച്ഛേദം ഏത്? ആൻസർ അനുച്ഛേദം ഇരുപത് ഒന്ന്. അടുത്ത ചോദ്യം, ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിന് ഒന്നിലധികം തവണ വിചാരണ ചെയ്യാനോ ശിക്ഷിക്കാനോ പാടില്ലെന്ന് വ്യക്തമാക്കുന്ന അനുച്ഛേദം ഏത്? ആൻസർ അനുച്ഛേദം ഇരുപത് രണ്ട്. അടുത്ത ചോദ്യം, കുറ്റമാരോപിക്കപ്പെട്ട ഒരു വ്യക്തിയെ അയാൾക്കെതിരായി തെളിവ് നൽകാൻ പ്രേരിപ്പിക്കാൻ പാടില്ലെന്ന് വ്യക്തമാക്കുന്ന അനുച്ഛേദം ഏത്? ആൻസർ അനുച്ഛേദം ഇരുപത് മൂന്ന്. അടുത്ത ചോദ്യം, മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്ന് വിളിക്കപ്പെടുന്ന ഭരണഘടനയുടെ അനുച്ഛേദം ഏത്? ആൻസർ അനുച്ഛേദം ഇരുപത്തൊന്ന്, ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും സംരക്ഷണം. അടുത്ത ചോദ്യം, മൗലികാവകാശങ്ങളിൽ വെച്ച് ഏറ്റവും മൗലികമായത് എന്നറിയപ്പെടുന്ന അനുച്ഛേദം ഏത്? ആൻസർ അനുച്ഛേദം ഇരുപത്തി ഒന്ന്. അടുത്ത ചോദ്യം, ഇന്ത്യയിലുള്ള പൗരന്മാർക്കും പൗരന്മാർ അല്ലാത്തവർക്കും ബാധകമായ ഭരണഘടനാ അനുച്ഛേദം ഏത്? ആൻസർ അനുച്ഛേദം ഇരുപത്തി ഒന്ന്. അടുത്ത ചോദ്യം, ബാലവേല നിരോധിക്കുന്ന ഭരണഘടനയിലെ അനുച്ഛേദം ഏത്? ആൻസർ അനുച്ഛേദം ഇരുപത്തി നാല്. അടുത്ത ചോദ്യം, പതിനാല് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളെ ഫാക്ടറികൾ, ഖനികൾ എന്നിവിടങ്ങളിലോ അപകടകരമായ വ്യവസായങ്ങളിലോ പണിയെടുപ്പിക്കാതെ എന്ന് നിഷ്കർഷിക്കുന്ന അനുച്ഛേദം ഏത്? ആൻസർ അനുച്ഛേദം ഇരുപത്തി നാല്. അടുത്ത ചോദ്യം, അനുച്ഛേദം ഇരുപത്തിനാലിൻ്റെ ചുവട് പിടിച്ച് പാർലമെൻറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പാസാക്കിയ നിയമമേത്? Answer child labour act.
അടുത്ത ചോദ്യം, കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കാതെ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഗുണമേന്മ മുദ്രയേത്? Answer Rugmark. അടുത്ത ചോദ്യം, ഒരാൾക്ക് ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും അവകാശം നൽകുന്ന ഭരണഘടന അനുച്ഛേദം ഏത്? ആൻസർ അനുച്ഛേദം ഇരുപത്തഞ്ച് ഒന്ന്. ഭരണഘടനയും അവയുമായി ബന്ധപ്പെട്ട അനുച്ഛേദങ്ങളും റിട്ടുകളും എല്ലാം പഠിക്കുന്നത് ചില സന്ദർഭങ്ങളിൽ നമുക്ക് മടുപ്പുണ്ടാകും. എന്നാൽ ഈ മടുപ്പിനെ മാറ്റി നിർത്തി ഈ ഭാഗം കൂടി പഠിക്കുകയാണെങ്കിൽ നാം വളരെ കാലമായി ആഗ്രഹിച്ച ഒരു ഗവൺമെൻറ് ജോബ് എന്ന സ്വപ്നത്തിലെത്താൻ നമുക്ക് സാധിക്കും. അങ്ങനെ എത്താൻ എല്ലാവർക്കും സാധിക്കട്ടെ. തുടർന്നും എൻ്റെ ക്ലാസ് കാണുന്നതിന് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.